എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം നൂറ്റി പതിമൂന്ന് കാതറ് ചിറപ്പുരൈത്തൽ പ്രേമമാഹാത്മ്യ പ്രസ്താവം. നായികയോട് തനിക്കുള്ള നിസ്സീമമായിട്ടുള്ള പ്രേമത്തെക്കുറിച്ച് നായകനും നായകനോട് തനിക്കുള്ള അദമ്യമായ അനുരാഗ വായ്പിനെക്കുറിച്ച് നായികയും പ്രസ്താവിക്കുന്നു ഈ അധികാരത്തിൽ. സംയോഗാനന്ദം, നായികാ പ്രശംസ എന്നിവയെ തുടർന്നുണ്ടാകുന്ന ഒരവസ്ഥയായിട്ട് ഇതിനെ പരിഗണിക്കാം. ആദ്യത്തെ കുറൽ: പാലൊടു തേൻകലന്തറ്റേ പണിമൊഴി വാലെയിലൂറിയ നീർ. പാലിൽ നറുംതേൻ കലർന്ന പോൽ മൃദുമൊഴി മൃദുമൊഴിക്കൂറുന്ന വെൺപല്ലിൻ നീരം. പണിമൊഴി മൃദുവായ ഭാഷണം ശീലമാക്കിയ ഈ മുഗ്ധയുടെ, വാലേയിൽ മുത്തുകൾ പോലെയുള്ള വെണ്മ തിളങ്ങുന്ന പല്ലുകളിൽ, ഊറിയ നീർ കിനിയുന്ന ആർദ്രത. പാലൊടു തേൻ പാലുമായി തേൻ, കലന്ത കലർന്ന, അറ്റേ അതുപോലെ, അതായത് മധുരമുള്ളതാകുന്നു. വിനയമധുരമായ വാക്കുകൾ മൊഴിയുന്ന ഈ സുന്ദരിയുടെ വെളുത്ത മുത്തുകൾ പോലെയുള്ള അഴകാർന്ന ദന്തങ്ങളിൽ ഊറിവരുന്ന ആർദ്രത പാലിൽ തേൻ കലർന്നാലുള്ള മിശ്രിതം പോലെ അത്യന്തം മധുരമാകുന്നു. അവളുടെ അധരരസാസ്വാദനത്തെ മതിമറന്ന് പ്രകീർത്തനം ചെയ്യുകയാണ് ഇവിടെ നായകൻ. വെളുത്ത ദന്തനിരകൾക്ക് മുല്ലപ്പൂക്കളുടെയും അതിൻ്റെ പ്രകാശം അവളുടെ നിലാവൊത്ത മന്ദസ്മിതം എന്നിവയ്ക്ക് പാലിൻ്റെയും സ്ഥാനം കൽപ്പിക്കുന്നു. ആ ദന്തനിരകളിൽ ഊറുന്ന രസം പൂക്കളിൽ നിന്ന് ഊറി വരുന്ന തേൻ പോലെ, അനുഭവത്തിൽ പാലും തേനും കലർന്ന ഒരു അമൃതമിശ്രിതം പോലെ മധുരം എന്നാണ് ഈ നായകൻ പറയുന്നത്. ഉടമ്പൊടുയിരിടൈ എന്ന മറ്റെന്ന മടന്തൈയോ ഡെമ്മിടൈ നട്പു. ഉടൽ ഉടലിനോടുയിരിൻ്റെ ബന്ധമെന്തതു കണക്കിവളോടെനിക്കുള്ള ബന്ധം. മടന്തൈയോട് എന്ന് പറഞ്ഞാൽ ഈ സുന്ദരിയോട്, എമ്മിടൈ എൻ്റെ, നട്പു ബന്ധം, ഉടമ്പൊടു ശരീരത്തിനോട്, ഉയിരിടൈ ജീവനുണ്ടാകുന്ന ബന്ധം, അന്ന അങ്ങനെയുള്ളതത്രേ. ഈ സുന്ദരിയുമായി എനിക്ക് ഒരു നിമിഷം പോലും വേർപിരിഞ്ഞ് ഇരിക്കാൻ കഴിയില്ല. ശരീരത്തിൽ ജീവൻ എவ்விധത്തിലാണോ ബന്ധപ്പെട്ടിരിക്കുന്നത് അവ്വിധത്തിലാണ് ഈ ബന്ധവും. ഒന്ന് മറ്റൊന്നിൽ നിന്ന് വേർപിരിഞ്ഞ അവസ്ഥയിലുള്ള നിലനിൽപ്പിനെക്കുറിച്ച് ചിന്തിക്കുവാൻ തന്നെ സാധ്യമല്ല. കരുമണിയിറ് പാവായ് നീ പോതായം വീഴും തിരുനുതറ് കില്ലൈ ഇടം. കരിമണിക്കുള്ളിൽ നിന്നൊഴിയൂ നിഴലേ മൽപ്രിയതമയ്ക്കില്ലിടം വേറെ. കരുമണിയിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ കൃഷ്ണമണിക്കുള്ളിൽ നിന്ന്, പാവായ് നിഴലേ നീ, പോതാ എന്ന് പറഞ്ഞാൽ നീ പോയൊഴിയുക, ആ സ്ഥലം മറ്റൊരാൾക്കുള്ളതാണ്. യാം വീഴും ഞാൻ പ്രണയിക്കുന്ന, തിരുനുതറുകു മനോഹരമായ നെറ്റിത്തടമുള്ള സുന്ദരിക്ക്, ഇടം എന്ന് പറഞ്ഞ സ്ഥലം, ഇല്ലൈ ഇല്ല. അനധികൃതമായി എൻ്റെ കണ്ണിലെ കൃഷ്ണമണിയിൽ വന്നു തങ്ങുന്ന നിഴലേ, നീ എത്രയും വേഗം മറ്റൊരിടത്തേക്ക് ഒഴിഞ്ഞു പോയിക്കൊള്ളുക. ഞാൻ പ്രണയിക്കുന്ന മുഗ്ധയ്ക്ക് സ്ഥിരമായി വാഴാനുള്ള ഇടമാണ് ഇത്. അവൾക്ക് മറ്റൊരിടം ഇല്ല. എപ്പോഴും അവൾ എൻ്റെ കണ്ണിൽ തന്നെ ഇരിക്കേണ്ടവളാണെന്നാണ് നായകൻ പറയുന്നത്. വാഴ്തൽ ഉയിർക്കന്നൾ ആയിഴൈ ചാതൽ അതർക്കന്നൾ നീങ്കും ഇടത്തു. ജീവന് വാഴ്വുപോൽ മുഗ്ധതൻ ആശ്ലേഷം വേർപാട് മരണത്തിനൊപ്പം. ഈ പറയുന്ന കാമുകനെ സംബന്ധിച്ചിടത്തോളം ആയിഴൈ അഴക് നോക്കി പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ട ആഭരണങ്ങൾ അണിഞ്ഞിട്ടുള്ള ഈ സുന്ദരി പുണരുമിടത്ത് ആശ്ലേഷിക്കുമ്പോൾ മാത്രമാണ് ഉയിർക്ക് ജീവന് വാഴ്തൽ അന്നൾ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. നീങ്കുമിടത്ത് പിരിയുമ്പോൾ, അതായത് ആശ്ലേഷത്തിൽ നിന്ന് വേർപിരിയുമ്പോൾ, അതറുകു ജീവനെ ചാതലന്നൽ ശരീരത്തിൽ നിന്ന് വേർപെട്ട് മരണം പോലെയുള്ള ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അഴക് നോക്കി പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആഭരണങ്ങൾ യഥാവിധി അണിഞ്ഞിട്ടുള്ള ഈ സുന്ദരി എന്നെ ആശ്ലേഷിക്കുമ്പോൾ മാത്രമാണ് സത്യമായും എൻ്റെ ജീവൻ ഈ ശരീരത്തിൽ ചേർന്ന് വാഴുന്നത്. ആ ഊഷ്മളമായ ആശ്ലേഷത്തിൽ നിന്നുള്ള വേർപാടാകട്ടെ മരണം പോലെ നിശൂന്യവും. അങ്ങനെയൊരു വേർപാടിൽ ശരീരത്തിന് വികാരഭേദങ്ങളില്ല. ജീവൻ വേർപെട്ടു പോയാൽ എന്ന വിധം അത് നിർമ്മമമാണ്. അവൾ എന്നെയാണല്ലോ, അവൾ തന്നെയാണ് എൻ്റെ ജീവൻ. ഉള്ളുവൻ മൻ യാൻ മറപ്പിൻ മറപ്പറിയ മറപ്പറിയേൻ ഒള്ളമർ കണ്ണാൾ കുണം ഓർക്കാം മറക്കാതെ ഓർമ്മ ഓർപ്പതെമ്മട്ടൊളിപ്പോർ മിഴിയാൾതൻ ഗുണങ്ങൾ. യാൻ എന്ന് പറഞ്ഞാൽ ഞാൻ, ഒള്ളമർ കണ്ണാൾ ഒളി മറ ഒളി നിറഞ്ഞതും പോരിന് വരുന്നു വരുന്ന നോട്ടങ്ങളോടു കൂടിയതുമായിട്ടുള്ള കണ്ണുകളുള്ള ആ സുന്ദരിയുടെ ഗുണം ഗുണഗണങ്ങൾ മറപ്പിൻ മറന്നു പോവുകയാണെങ്കിൽ ഉള്ളുവൻ വീണ്ടും ഓർമ്മിക്കും. മറപ്പറിയേൻ വെച്ചാൽ മറക്കാൻ അറിയുന്നില്ലല്ലോ, വീണ്ടും ഓർക്കുമോ എന്ന ചോദ്യത്തിന് മറുപടി തീർച്ചയായും ഓർമ്മിക്കാം. പക്ഷേ ഒളി നിറഞ്ഞതും നോട്ടങ്ങളെക്കൊണ്ട് ഒളിപ്പോർ ചെയ്യുന്നതുമായിട്ടുള്ള കണ്ണുകളുള്ള എൻ്റെ പ്രിയപ്പെട്ടവളുടെ ഗുണഗണങ്ങളിൽ ഒരെണ്ണമെങ്കിലും ഒന്ന് മറന്നു കിട്ടണ്ടേ? മറക്കാതെ എങ്ങനെയാണ് ഓർക്കുക? മറക്കാൻ ഒരു ഗുണം പോലും മറക്കാൻ ഈ കാമുകനെ സാധിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഓർക്കേണ്ട ആവശ്യമില്ല. കണ്ണുള്ളിറ് പോകാർ ഇമൈപ്പിറ് പരുവരാർ നുണ്ണിയർ എം കാതലവർ. മായില്ല മിഴിയിൽ നിന്ന് എൻ പ്രിയൻ സൂക്ഷ്മനു നോവുകില്ല നോവുകില്ലിമയടച്ചാലും. കാതലവർ കാമുകൻ, കണ്ണുള്ളിൽ എൻ്റെ കണ്ണുകൾക്കുള്ളിൽ നിന്ന്, പോകാൻ എങ്ങും പോവില്ല, ഇമൈപ്പിൻ ഇമയടച്ചാൽ പോലും, പരുവരാർ കുഴപ്പമൊന്നും വരികയില്ല.
നുണ്ണിയർ സൂക്ഷ്മരൂപനാണ്. ഇത് നായികയുടെ ആത്മകഥയാണ്. ഇത്ര നേരം നമ്മൾ കേട്ടത് നായകൻ്റെ ആത്മകഥയാണ്. ഇത് നായിക. എൻ്റെ കാമുകൻ ഒരിക്കലും കണ്ണിൽ നിന്ന് വിട്ടുപോകുന്നില്ല, എപ്പോഴും കൂടെയുണ്ട്. കൃഷ്ണമണികളിൽ വാഴുന്ന അവൻ അത്രമേൽ സൂക്ഷ്മരൂപനാകയാൽ കണ്ണിലിരിക്കെ അറിയാതെ ഇമകൾ അടച്ചുപോയാലും എൻ്റെ പ്രിയപ്പെട്ടവന് കുഴപ്പമൊന്നും വരാനില്ല. കണ്ണ് അറിയാതെ അടഞ്ഞു പോയാലും സൂക്ഷ്മരൂപനായ കാരണം ഒരു അപകടവും വരാനില്ല. കണ്ണിലെപ്പോഴും ഈ കാമുകിയുടെ കാമുകൻ ഉണ്ടെന്നാണ് പറയുന്നത്. കണ്ണുള്ളാർ കാതലവരാകക്കണ്ണും എഴുതേം കരപ്പാക്കറിന്തു. കൺകളിൽ കാമുകൻ വാഴ്കെ ഞാൻ എഴുതുകില്ലഞ്ജനം മറയുമവനെന്നെ. കാതലവർ എന്ന് പറഞ്ഞാൽ കാമുകൻ, കണ്ണുള്ളാർ എൻ്റെ കണ്ണുകൾക്കുള്ളിൽ തന്നെ ആകാം, അതായത് ആയിരിക്കുന്നത് കൊണ്ട്. കണ്ണും എഴുതേം ഞാൻ കണ്ണെഴുതുക പോലും ചെയ്യാറില്ല. കരപ്പാക്കറിന്തു അത്രയും നേരം അവനെ കാണാൻ കഴിയില്ലല്ലോ എന്നറിയാം, അതുകൊണ്ടാണ്. കാമുകൻ എപ്പോഴും എൻ്റെ മുന്നിൽ തന്നെയുണ്ട്. അങ്ങനെ അവൻ്റെ പ്രതിബിംബവും സദാ കണ്ണുകളിൽ വാഴുന്നു. കൺ കൺമഷി കണ്ണിൽ എഴുതാൻ വേണ്ടി ഇമയടച്ചാൽ അത്രയും നേരം അവൻ കണ്ണിൻ്റെ മുന്നിൽ നിന്ന് മറഞ്ഞു പോകില്ലേ, അത് പേടിച്ചിട്ട് ഞാൻ കൺമഷി എഴുതാറേയില്ല എന്നാണ് കാമുകി പറയുന്നത്. കണ്ണിൻ്റെ മുന്നിലുള്ള അവൻ്റെ രൂപം കൺമഷ കണ്ണെഴുതുമ്പോൾ ഒന്ന് കണ്ണടച്ചാൽ പോലും മറയുന്നത് ഈ കാമുകിക്ക് സഹിക്കാനാവില്ല. ആദ്യം ഇമയടച്ചാലും അവന് അപകടമൊന്നും വരാനില്ല എന്ന് പറഞ്ഞു. പുനഃപരിശോധന പരിശോധനയിലാണ് ഇങ്ങനെയൊരു കണ്ടെത്തൽ. എങ്ങനെ ഇമ അട അടയ്ക്കും? അടച്ചാൽ അത്രയും നേരം അവനെ കാണാൻ കഴിയില്ലല്ലോ. ആദ്യം പറഞ്ഞത് ഇമ അടച്ചാൽ അവന് അപകടമൊന്നും വരാനില്ല സൂക്ഷ്മരൂപിയായതിനാൽ. പിന്നെ അത് പുന പുനഃപരിശോധിച്ചിട്ടാണ് പറയുന്നത് അവൻ എപ്പോഴും മുന്നിലുണ്ട്, അവൻ്റെ പ്രതിബിംബമാണ് കണ്ണിലുള്ളത്. അപ്പോൾ കണ്ണെഴുതുമ്പോൾ പോലും കണ്ണടയ്ക്കുമ്പോൾ അവനെ കാണാതിരിക്കാൻ പറ്റില്ല. നെഞ്ചത്താർ കാതലവരാക വേതുണ്ടൽ അഞ്ചുതും വേപാക്കറിന്തു. നെഞ്ചിലെൻ കാമുകൻ വാഴ്കയാൽ ചൂടുണ്ണാൻ അഞ്ചുന്നേൻ ചൂടേൽക്കുമെന്നേ. കാതലവർ എന്ന് പറഞ്ഞാൽ കാമുകൻ, നെഞ്ചത്താരാക ഹൃദയത്തിൽ തന്നെ വസിക്കുന്നത് കൊണ്ട്, വെയ്തുണ്ടൽ വേവുള്ള അതായത് ചൂടുള്ള ഭക്ഷണം ഉണ്ണുവാൻ എന്നാണ് പറയുന്നത്. ചൂടുള്ള ഭക്ഷണം ഉണ്ണാൻ പേടിയാണെന്നാണ് സൂചിപ്പിക്കുന്നത്. അഞ്ചുതും ഭയപ്പെടുന്നു, വേപാക്കറിന്തു ചൂടേൽക്കേണ്ടി വരുമല്ലോ എന്ന് അറിയാവുന്നത് കൊണ്ട്. നോക്കൂ, കോമള കളേബരനായ എൻ്റെ പ്രിയതമൻ എപ്പോഴും എൻ്റെ നെഞ്ചിനുള്ളിൽ തന്നെയാണ് കഴിയുന്നത്. അവന് ചൂടേൽക്കുമോ എന്ന് ഭയന്നിട്ട് അത്തരം ചൂടുള്ള ആഹാര പദാർത്ഥങ്ങൾ കഴിക്കാൻ ഞാൻ കൂട്ടാക്കാറില്ല എന്നാണ് കാമുകി പറയുന്നത്. ഇമൈപ്പിറ് കരപ്പാ കറിവൽ അനൈത്തിറ്.
ഏതിലർ എന്നുമീ വൂർ. ഇമ ചിമ്മുകില്ല ഞാൻ മറയുമവനെന്നതിനു അവനെ പഴിക്കുമീ നാട്ടാർ. ഇമൈപ്പിറ് ഞാൻ ഇമയടയ്ക്കുന്ന പക്ഷം കരപ്പാക്കറിവൽ കണ്ണിലെ കൃഷ്ണമണിയിൽ വാഴുന്ന കാമുകൻ മറഞ്ഞു പോകുമല്ലോ എന്ന് കരുതി. ഇമയ്യേൻ ഞാൻ ഇമയടയ്ക്കാറില്ല. അങ്ങനെ ഒരിക്കലും ഉറങ്ങാൻ കഴിയാത്ത എന്നെ നോക്കി. അനൈത്തിറുകെ സർവമാന സംഗതികൾക്കും എനിക്കുണ്ടാകുന്ന, അതായത് ഉദ്ദേശിക്കുന്നത് രോഗങ്ങൾക്കും ദുഃഖത്തിനുമെല്ലാം ഇവ്വൂർ ഈ ഗ്രാമം, അതായത് ഈ ലോകം, ഏതിലരെന്നും സ്നേഹമില്ലാത്തവനെന്ന് അവനെയാണല്ലോ പഴിക്കുക. ഇമയടച്ചാൽ ക്ഷണനേരത്തെങ്കിലും കാമുക ദർശനം നഷ്ടപ്പെടുമല്ലോ എന്ന് കരുതി ഇമ ചിമ്മാതെ കഴിയുന്ന എനിക്ക് അത് കാരണം വല്ല രോഗവും പിടിപെടുന്നു എന്നിരിക്കട്ടെ, ഉറക്കവുമില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും രോഗം പിടിപെട്ടാൽ ഈ ലോകം അതിന് അവനെ മാത്രമേ പഴിക്കുകയുള്ളൂ. കഠിനഹൃദയൻ, സ്നേഹശൂന്യൻ എന്നൊക്കെ കേൾക്കേണ്ടി വരുമല്ലോ. ഉവന്തുറൈവർ ഉള്ളത്തുൾ എൻറും ഇകന്തുറൈവർ ഏതിലർ എന്നുമിവ്വൂർ. സ്നേഹത്താലവനെന്നു എന്നുമുള്ളിൽ വാഴ്വു വിട്ടുപോയെന്നികഴ്ത്തുന്നീ ഗ്രാമം. ഉള്ളത്തുൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹൃദയത്തിൽ, എൻറും എല്ലായ്പ്പോഴും, ഉവന്തു സന്തോഷപൂർവം, ഉറൈവർ വസിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ നാഥൻ. ഇവ്വൂർ എന്ന് പറഞ്ഞാൽ ഈ ലോകം, ഇകന്തുറൈവർ പിരിഞ്ഞു വാഴുന്നവനാണ്, ഏതിലർ എന്നും യാതൊരു സ്നേഹവുമില്ലാത്തവനാണ് എന്നൊക്കെ പഴിക്കുന്നു. എൻ്റെ പ്രാണനാഥൻ എപ്പോഴും സ്നേഹാധിക്യത്തോടെ എൻ്റെ ഹൃദയത്തിൽ തന്നെ വസിക്കുന്നു. ആകയാൽ പുറത്ത് അങ്ങനെ അധികം കണ്ടില്ല എന്ന് വരാം. പക്ഷേ സത്യമറിയാത്ത ലോകം അവനെ കാണുന്നില്ലല്ലോ, അവൻ പിരിഞ്ഞുപോയോ, എത്ര സ്നേഹശൂന്യൻ എന്നൊക്കെ ഇകഴ്ത്തിപ്പറയുകയും ചെയ്യും. പ്രേമത്തിൻ്റെ ഉണ്മ കാമുകനും കാമുകിക്കും മാത്രമേ അറിയൂ, ലോകത്തിന് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. അപ്പോൾ ഈ അധികാരം കഴിഞ്ഞു. നാളെ നമുക്ക് നാണുത്തുറവുരൈത്തൽ എന്ന് പറഞ്ഞാൽ ലജ്ജാത്യാഗം അറിയിക്കൽ അത് നോക്കാം. നന്ദി.